KL 7Y 300 Ramani ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ടു പോകണം. രമണി പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ തോമസ് പോകണം. രമണിയും തോമസും പോയാൽ അതിൻ്റെ പുറകെ മേരി പോകണം. മേരി പോയാൽ അതിൻ്റെ പുറകെ സന്തോഷ് പോകേണ്ടതാണ്. യാത്രക്കാരുടെ തന്തയ്ക്ക് രമണിയും തോമസും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ
ഹലോ ഹലോ, ഈ ചൗരോ ആരുടെ കൂടെ പോണ്ടെന്ന് പറഞ്ഞാല്, ചൗരോ ആരുടെ കൂടെ പോണ്ടെന്നൊന്ന് പറഞ്ഞാല് ഞാനങ്ങോട്ട് ചൗര ഞാനാ.
ചൗരോയോ? ചൗരാരാണ്? താനാ?
ചൗര ആരുടെ പുറകെ പോകണ്ടേന്നൊന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കോളാം.
താൻ ആരുടെ കൂടെയെങ്കിലും പോടോ, ഞാൻ എന്ത് ചെയ്യാനാണ്? ഇത് ബസ് സ്റ്റാൻഡാണ്. പുറപ്പെടാൻ തയ്യാറായിരിക്കുന്ന മിനിമോൾ.
അല്ല, മിനിമോളുടെ പുറകെ പോയാലോ?
ഛേ, വൃത്തികേട് കാണിക്കണ.
അല്ലെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, നിങ്ങളെ പരിചയമുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന ആള് ഓരോ പെണ്ണിന്റെ പേരുകൾ ബസ്സിന്റെ പേര് വെച്ച് പറയും, എന്നിട്ട് അതിനെ വേണമെങ്കിൽ നമ്മൾ പുറകെ പോയാൽ മതി.
എടോ, ഈ തോമസും മേരിയൊക്കെ ബസ്സാണ്. ഇവിടുന്ന് പുറപ്പെടാൻ പോണ ബസ്സിന്റെ പേരാണ്.
ആ അത് തന്നെ തന്റെ കൂട്ടുകാരനും എന്നോട് പറഞ്ഞത്, ബസ്സിന്റെ പേര് വെച്ചേ പറയുള്ളൂ. നമുക്ക് ഒരെണ്ണത്തിനൊന്ന് സെറ്റ്.
അന്തസ്സായിട്ട് 3 വർഷത്തെ ഏറ്റവും മികച്ച സ്റ്റാൻഡിനുള്ള അവാർഡ് മേടിച്ചിരിക്കുന്ന ബസ് സ്റ്റാൻഡാണിത്. വൃത്തികേട് കാണിക്കരുത്.
ഹലോ, അവാർഡ് മേടിച്ച ബസ് സ്റ്റാൻഡ് ഇത്.
പുറപ്പെടാൻ തനിക്ക് എന്താ വേണ്ടത്?
ഇതാ നിൽക്കുന്ന മഞ്ഞ ചുടിദാർ കണ്ടോ? ഇതാ നിൽക്കുന്ന മഞ്ഞ ചുടിദാർ.
ഏതിരിക്കുന്ന മഞ്ഞച്ചു?
അവളെ ഞാൻ കയ്യും കാലും കാട്ടിയൊക്കെ ഇണക്കി വെച്ചേക്കണം. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാതിരിക്കും. അതൊന്ന് അനൗൺസ് ചെയ്ത് എൻ്റെ കൂടെ വിട്ട ഞാനങ്ങ് പൊക്കോളാം.
ആയിരിക്കണം മഞ്ഞ ചുരിദാറാ.
എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണ്.
അതിന് ഞാൻ തനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരണം.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ്, ഞാൻ കയ്യും കാലും കാണിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് അനൗൺസ് ചെയ്ത് തന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോളാം. ഓട്ടോറിക്ഷക്കാണെങ്കിലും പൊക്കോളാം.
എല്ലാം ഓക്കെ ആക്കി വെച്ചേക്കണേ.
ഓക്കെ. ആ അതെ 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 അതെ.
ഇനി ഞാനായിട്ട് സെറ്റപ്പ് ആക്കി തരണല്ലേ? ആയിരിക്കണം മഞ്ഞ ചുരിദാറിനല്ലേ? ആയിരിക്കണം മഞ്ഞ ചുരിദാർ എന്റെ വൈഫാടാ. ആയിരിക്കണം മഞ്ഞ ചുരിദാർ എന്റെ ഭാര്യയാണത്.
അല്ല അതേ, അല്ല പറയട്ടെ, ഒരു കാര്യം പറയണ മുമ്പ് ബഹളം വെച്ചാൽ എങ്ങനെ?
നിനക്ക് ഞാൻ സെറ്റപ്പ് ആക്കി തരണോ? എന്ത് കാര്യം പറയണം? ബസ് സ്റ്റാൻഡിൽ വന്നിട്ടായിരിക്കുന്ന മഞ്ഞ ചുരിദാർ എന്റെ ഭാര്യനെ നോക്കിയിട്ട് സെറ്റപ്പ് ആക്കി തരണം എന്ന് പറഞ്ഞാ
എടോ, മഞ്ഞ ചുടിദാറിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
മഞ്ഞ ചുടിദാറിന്റെ അടുത്തൊരു നീല ചുടിദാർ നിൽക്കണ.
അതിന്റെ ഇപ്പുറത്തോ?
ആ പറയണ മുമ്പ് അടി തുടങ്ങിയില്ലേ?
അത്
ഞാൻ പറഞ്ഞ ആ നീല ചുടിദാറിന്റെ കാര്യമാണ്. ആ നീല ചുടിദാർ കയ്യും കാലും റെഡി ആയിട്ട് ഒന്ന് അനൗൺസ് ചെയ്തിട്ടൊന്ന്.
ആ നീല ചുരിദാറിനെ താനിപ്പോ ലൈനിട്ട് വെച്ചേക്കാണ്.
അതെ അതെ അതെ,
ഞാനായിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് തരണല്ലേ? രണ്ടി, ആ നീല ചുരിദാർ ഇട്ടേക്കണ എന്റെ പെറ്റ തള്ളേടാ, എന്റെ സ്വന്തം അമ്മയടാ നീല ചുരിദാർ, എന്റെ സ്വന്തം പെറ്റ തള്ളേടാ.
നീല ചുടിദാറ്.
നീ എന്തിനാ എന്നെ തല്ലിയത്?
എടാ തെണ്ടി, മേലിലെ തള്ളമാർക്ക് ചുടിദാർ മേടിച്ചു കൊടുക്കരുത്.
എടിയേ
ഏ
എടിയേ എടിയേ.
എന്നാടി? എനിക്കറിയാം നീ എന്നോട് എന്നാ പിണങ്ങിയിരിക്കുന്നതെന്ന്.
പിന്നെ പിണക്കം ഇല്ലായിരിക്കുന്ന എങ്ങനെയാ?
ആ
എനിക്ക് ടൈഫോയിഡും എലിപ്പനിയും കൂടെ വന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴേ നീ എന്നെ വന്നൊന്ന് തിരിഞ്ഞു നോക്കിയോ?
എന്റെ അടി, എനിക്ക് തിരിഞ്ഞു നോക്കാൻ മേലായിരുന്നടി. ഞാൻ പെടലി വിളിക്ക് നിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. നോക്കണ്ടേ, എന്നാലല്ലേ കാണത്തുള്ളൂ. ഈശ്വര, എന്ത് മുടിയുണ്ടായിരുന്നു, നിന്റെ മുടി കണ്ടമാനം പോയല്ലോ.
അയ്യോ, ഇത് ഞാൻ സ്പോക ചെയ്തതല്ലയോ?
കോബോ നല്ല ഫാഷൻ.
ആ,
എന്നാ പിന്നെ നിനക്ക് ഇതുപോലെ ബോംബിങ് ചെയ്യാൻ മേലായിരുന്നോ?
എന്നാത്തിനാ?
അഫ്ഗാനിസ്ഥാൻ യുദ്ധം തുടങ്ങിയ പിന്നെ എല്ലാവർക്കും ഈ ഫാഷനല്ലേ. ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയും ചെയ്യും, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൾബ് കത്തുകയും ചെയ്യും.
അതൊക്കെ പോട്ടെ, നിന്റെ ഭർത്താവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ, അതിയാന്റെ കാര്യമൊന്നും പറയാതിരിക്കോ ഭേദം. അങ്ങേർക്ക് ഇപ്പൊ കമ്പനിയിൽ സ്കിറ്റ് അല്ലയോ?
സ്കിറ്റോ എന്ന് വെച്ചാ?
ആ, ഈ ആഴ്ച നൈറ്റ് ആണെങ്കിൽ അടുത്ത ആഴ്ച രാത്രി. എന്നാത്തിനടിച്ചിരിക്കുന്നേ?
എന്റെ ദൈവമേ, നിന്റെ ചില സമയത്തെ വർത്താനം കേട്ടാ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണും കല്ലും കൂപ്പിച്ചിലും എല്ലാം കപ്പും. എന്റെ എടി, ഒരാഴ്ച നൈറ്റും അടുത്ത ആഴ്ച രാത്രിയായിട്ട് മടക്ക് മടക്കെന്ന് മറിഞ്ഞു വരുന്നല്ലേ, അതിന് പറയുന്നത് സ്കിറ്റ് എന്നല്ല, ലിഫ്റ്റ്.
പിന്നെ എന്നതാ?
ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ, വല്ലപ്പോഴും മാത്തമാറ്റിക്സ് പഠിക്കണം.
ഓ,
ദൈവമേ, നല്ല പട്ടുസാരി ഈശ്വര, നല്ല രസമുണ്ട്, നല്ല ബോർഡറും.
ഇഷ്ടപ്പെട്ട്.
പിന്നെ എവിടുന്ന് മേടിച്ചതാ?
ഇത് കോട്ടയം അയ്യപ്പാസ്ന്ന് വാങ്ങിയതാ.
അതൊരു മുറുക്കാൻ കടയല്ലേ?
യോ, പുറത്ത് നോക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ.
ആണോ?
അകത്തോട്ട് കയറി പുറത്തേക്ക് നോക്കുമ്പോ ഒരു വലിയ കട കാണാം, ചെളിമൂട്ടിൽ സിൽക്ക് ഹൗസ്.
ഏത് കണ്ടോ?
പിന്നെ 2 പ്രാവശ്യം കണ്ടു.
എടി, ഇന്നാളെ ഞാൻ അയ്യപ്പാസി കയറി കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് എടുത്തിട്ട് വെളിയിൽ വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ അയ്യപ്പാസ് കണ്ട്. ആരേലും കാണുവോ?
കുറച്ചപ്പുറത്തോട്ട് മാറി എന്ന് നോക്കിയ ശീമാട്ടി കാണത്തില്ലായിരുന്നോ?
ഇത്ര പൊക്കല്ലേ ഉള്ളൂ, നമുക്ക് എത്താൻ നേരത്തല്ലേ നോക്കാൻ പറ്റുള്ളൂ.
ആ, അത് പറ.
എടി,
അയ്യോ, എന്നതാ? അയ്യോ, അത് ഞാൻ എപ്പോഴെങ്കിലും വേണ്ടെന്നാ പറയുന്നേ.
അതല്ല,
പിന്നെ അയ്യോ, കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പോ കമ്മല് കണ്ടില്ല കേട്ടോ. ഇതെവിടെ നടി?
ഞാൻ വന്നപ്പോ മുതൽ കുലുക്കുന്നതാ, നീ ഇപ്പൊ നോക്കൂ ഇപ്പൊ നോക്കൂന്ന് ഓർത്ത്.
അയ്യോ, കണ്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇതെവിടുന്നാ?
ഭീമന്റെ ജ്വല്ലറി.
ആ, എത്രയുണ്ടടി?
ആ, 56 ക്യാരറ്റ്. നിന്റെ നല്ല രസമുണ്ട്, മുത്തുക്കട പോലെ ഉണ്ടല്ലോ. ഇത് 56 ക്യാരറ്റ്, അതെത്രയുണ്ട്?
ഓ, ഞങ്ങളൊക്കെ പാവങ്ങളല്ലയോ.
ആ,
ഇത് 32 ബീറ്റ്റൂട്ടേ ഉള്ളൂ.
അതൊക്കെ പോട്ടെ, നീ എന്നാ എന്റെ ഈ കൊച്ചു സ്മോൾ ഭവനത്തിലേക്കൊക്കെ ഇറങ്ങിയത്?
നിന്നെ ഒന്ന് കാണുകയും ചെയ്യാം, കൂട്ടത്തിൽ 2 ചുമന്നുള്ളിയും കൂടെ ചോദിക്കാന്ന് വിചാരിച്ചു.
അയ്യോ, നീ ഉദ്ദേശിക്കുന്ന ഈ ഒരുതരം റെഡ് ഒനിയൻ ആണോ?
അതെ, റെഡ് ഒനിയൻ.
എന്റെ അടി റെഡ് ഒനിയൻ ഇല്ലടി, വൈറ്റ് ബനിയൻ മതിയോ?
ഓ, തൽക്കാലം അത് മതി. ഞാൻ ചുമന്ന പെയിന്റ് അടിച്ചെടുത്തോളാം.
എന്നാ പിന്നെ ആണോ?
ആ.
എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അകത്ത് കയറി എടുത്തോണ്ട് പോയാ പോരെ. എടി, ഒന്നുമില്ലല്ലോ, നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്നല്ലേടി.
ഇപ്പൊ നീ അതൊക്കെ പറയും. കുറച്ച് കഴിഞ്ഞാ നിന്റെ വീട്ടിൽ കയറി അതെടുത്ത് ഇതെടുത്ത് അപ്പുറത്തെ മറിയാമ്മയോട് ഈ പറഞ്ഞു കൊടുക്കാനല്ലേടി.
ആരാടി മറിയാമ്മയോട് പറഞ്ഞേ?
നീ പറഞ്ഞു കൊടുത്തില്ലേടി?
ഞാനാണോടി പറഞ്ഞേ?
നീ പറഞ്ഞില്ലേടി?
ഞാനാണോടി പറഞ്ഞത്?
അതെ,
നീയാണോടി മറിയാമ്മയോട് ചെന്നേച്ച് പറഞ്ഞോടി എന്റെ നാക്കിന് 2.5 ഇഞ്ച് നീളം കൂടുതലാണെന്ന് നീ പറഞ്ഞോ?
2.5 ഇഞ്ച് നീളം ഉണ്ടായിട്ടല്ലേ പറഞ്ഞേ?
ആ നീളം എടി, നീ ഒറ്റ ഒരുത്തിയല്ലടി പറഞ്ഞേ, ഞാൻ കൊട്ടടക്ക പോലെ ഇരിക്കുന്ന നീ പറഞ്ഞോ?
കൊട്ടടയ്ക്കായിരിക്കുന്ന പോലെ ഇവരോട് പറഞ്ഞത്.
ആണോ?
ആ,
എടി, നിന്റെ സ്വഭാവത്തെ കുറിച്ചൊന്നും പറയണ്ട. എടി, നീ ഒറ്റ ഒരുത്തി കാരണല്ലേടി സൂര്യനെല്ലി കേസുണ്ടായത്.
ദേ, ആ, ഞാൻ ഒറ്റ ഒരുത്തിക്കാരന് സൂര്യനെല്ലി കേസുണ്ടായി.
ആ ആ ഓ, ഇങ്ങനെ ഫേമസ് ആകാതിരിക്കുന്നതാ ഭേദം കേട്ടാ.
അതുകൊണ്ട് എന്നതാ ഞാനിപ്പോ വേൾഡ് ഫേമസ് ആയില്ലയോ? അയ്യേ, ദേ, നന്ദിയുടെ കാര്യം മിണ്ടി പോവരുത്.
എടി, നിനക്ക് നന്ദിയുണ്ടാ? നന്ദി. എടി, എന്താടി?
നിന്റെ കൊച്ചിന് സുഖമില്ലാണ്ട് 50 ഉറുപ്പ്യ ചോദിച്ച് നീ എന്റെ വീട്ടിൽ വന്നോ?
ആ ആ
ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു 2 രൂപ 50 പൈസ വാങ്ങിച്ചു തന്നില്ലോടി.
എടി, 1.5 രൂപ 50 പൈസ എടി തന്നു, 1.5 രൂപ 50 പൈസ.
ആ ആ, അത് പോരെ.
എടി എടി, നിനക്ക് നന്ദിയുണ്ടോ? നന്ദി. നിനക്ക് കടപ്പാടുണ്ടോ? കടപ്പാട്.
ദേ മിണ്ടി, ദേ എന്റെ കെട്ടിയോനെ വല്ലതും പറഞ്ഞോ ചവിട്ടി ഞാൻ.
എടി, നിന്റെ കെട്ടിയോൻ ഏത്?
ആ
ആ, നീ എടി നിനക്ക് നന്ദിയുണ്ടോടി? എടി നിന്റെ കെട്ടിയവൻ ഏത് രാത്രി വന്ന് വിളിച്ചാലും ഇറങ്ങിച്ചെല്ലാൻ ഞാൻ ഒറ്റ ഒരുത്തിയുള്ളൂ. ആ നന്ദി നിനക്കുണ്ടോ?
Mister Charlie.
Yes Parle.
ഞാൻ ഈ യജ്ഞത്തിൽ നിന്ന് പോവുകയാണ്.
അതാണോ നീ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്?
അതെ, എനിക്കൊരു വിസ ശരിയായി.
ഇതെവിടുന്ന് കിട്ടി ഈ കൂളിംഗ് ഗ്ലാസ്?
ഒരു വിസ ശരിയായി, ഞാൻ ഗൾഫിലേക്ക് പോവുക.
വിസ ശരിയായോ?
വിസ ശരിയായി. അപ്പോൾ നീ ഈ നാട്ടിൽ, ഞാൻ ഗൾഫിലാണ് ഇനി മുതൽ.
ആ
എനിക്കൊരു വിസ ശരിയായി. നമ്മുടെ ഗോപാലൻ ചേട്ടനല്ലേ എന്റെ സുഹൃത്ത്, അവൻ പുള്ളി ഗൾഫിൽ നിന്ന് വന്നു.
ആ ആ നിനക്ക് വിസ കിട്ടിയോ?
ആ, നിനക്ക് ഞാനൊരു കൊച്ചു വിസ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഗോപാലൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം.
അപ്പൊ ഞാൻ എന്നാ ചെയ്യും? എടാ എന്നാ എങ്ങനെയെങ്കിലും എന്നെ ഗോപാലൻ ചേട്ടനെ വീട്ടിൽ കൊണ്ടുപോകും.
ഓക്കെ.
ആയിക്കോട്ടെ.
പാച്ചു, ഹലോ
ആരാടാ രാവിലെ എന്റെ പട്ടിന് മേത്ത് കല്ലെടുത്തെറിയണേ?
പാച്ചു,
എടാ ഗോപാലാ,
thank you.
എടാ എനിക്ക് നിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. നീ ആകെ തടിച്ച് ചീർത്ത് വീർത്ത് ഉരുണ്ട് ഒരുമാതിരി അവിഞ്ഞ ഗ്ലാമറായി CPM-ന്റെ ആൾക്കാർ സംസ്ഥാന സമ്മേളനത്തിന് പോണ പോലെ. നീ എന്നാ ദുബായിന്ന് വന്നേ?
ഞാൻ ദുബായിൽ നിന്ന് വന്നതല്ല, പറഞ്ഞു വിട്ടതാ.
പറഞ്ഞു വിടെ.
അല്ല, പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷത്തെ അവധി എന്ന് അറബി പറഞ്ഞു നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാൻ പറഞ്ഞു വിട്ടതാ.
ആണോ?
ആ
എന്തായാലും നീ ഫുൾ സെറ്റപ്പിലടാ. കോട്ട്, സൂട്ട്, കൂളിംഗ് ഗ്ലാസ്, എന്തൊക്കെയാടാ അടിപൊളി തന്നെയല്ലേ?
എടാ, പൂത്ത പണമല്ലടാ, പൂത്ത മണമല്ല, പൂത്ത പണം.
പൂത്തമാണോ? ആഹാ,
നീ കേട്ടിട്ടില്ലേ ദിനാറ്, ദിനേഴ്, ഡോളർ, റോളർ, ഇതൊക്കെ?
റോളറോ?
റോളർ മീൻസ് ഈ അമേരിക്കൻ ഡോളർ ഇല്ലേ, അത് ഞാനിങ്ങനെ കയ്യിലിട്ട് റോൾ ചെയ്യലടാ.
ആ,
നീ കയ്യിലെ വാച്ച് കണ്ടോ?
ആണോ? ആ,
അമേരിക്കൻ ഡോളർ 25,000 രൂപയാണ് ഇതിന് വില.
ആണോ?
എൻ്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് പ്രസന്റ് തന്നതാ.
ആണോ?
ആ,
അപ്പൊ നിന്റെ ഈ ചെടുത്ത് കിടക്കണ കറുത്ത പാടോ?
അത് മുതലാളി തന്നതാ.
അത് ശരി.
നീ കോട്ടും സൂട്ടും കണ്ടോ?
ഉവ്വാ.
ലോകത്ത് രണ്ടേ രണ്ട് പേർക്കേ ഇതുള്ളൂ.
ആർക്കൊക്കെ?
ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബുഷിനും പിന്നൊന്ന് എനിക്കും.
ആണോ?
ആ, പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്? ദാരിദ്ര്യരേഖ കവർ ചെയ്യോ?
കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ. വരുന്നവര് വന്ന് ജോലി ചെയ്തിട്ട് കാശ് തന്നിട്ട് പോവും.
വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് തരുമോ?
അതെ, ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു മൂത്രപ്പര നടത്താ.
അതെന്ത് ജോലിയാ?
വരുന്നവര് വന്ന് ജോലി ചെയ്യും, എന്നിട്ട് അവർ കാശ് തന്നിട്ട് പോവും.
ഇത്തിരി നാറ്റക്കേസാണെങ്കിലും കുഴപ്പമില്ല.
ആ.
പിന്നെ ഞാൻ നിന്നോടൊരു സോറി പറയാൻ കൂടിയാണ് വന്നത്. ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോയി, എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല. എന്തായാലും എൻ്റെ ഒരു കൺഗ്രാലേഷൻ പറയുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞുല്ലേ? കല്യാണം കഴിച്ചോ ചോദിച്ചിട്ട് കരയുന്ന എന്തിനാ നീ? എടാ, ഞാൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്? എടാ, നിനക്കെന്താ സ്ത്രീധനം കിട്ടിയില്ലേ? അവളെന്താ തറവാടിയല്ലേ? അവൾക്കെന്താ സൗന്ദര്യമില്ലേ? പിന്നെ എന്താ എന്നോട് പറ.
എടാ, നീ എന്റെ ഒറ്റ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ആ സത്യം പറയടാ.
ആ
എന്റെ ഭാര്യയ്ക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടടാ, മെന്റലി പ്രോബ്ലം.
വട്ടാണല്ലേ?
ആ എടാ, അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല.
പറ.
അവളെങ്ങാനും വൈകുന്നേരം കൊണ്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വയലന്റ് ആവും.
അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ?
അവള് വയലന്റ് ആവും. പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ.
ഓഹോ ഹോ, ഇതൊരു
ആ, പിന്നെ ഒരു സമാധാനം ഉണ്ടാ.
ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും.
ആ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ.
ആ my wife, ഇതാണ് എന്റെ wife.
Hello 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 hello.
ഏതാ ചേട്ടാ ഈ കൊരങ്ങൻ?
മോളെ, അത് കൊരങ്ങനല്ല, എന്റെ ഓരോ കൂട്ടുകാരനാ. ഇന്ന് ഗൾഫിൽ നിന്ന് വന്നുള്ളൂ.
ചേട്ടാ, ദേ ഈ കൊരങ്ങന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചു തരുമോ ചേട്ടാ?
അയ്യോ എന്റെ പൊന്നു മോളെ, അത് അവൻ ചോദിച്ചേ തരില്ലേ ഗോപാല.
വേണ്ട മക്കളെ, ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടെന്ന് വന്നാ.
അയ്യോ അത് കിട്ടില്ല മോളെ, അത്
എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ. തരില്ലേ?
അല്ല ഞാനിപ്പോ ഈ
തരില്ലേ? തരില്ലേ?
നീ അങ്ങനെ നോക്കല്ലേ
മേടിച്ചു താടാ.
ഗോപാല.
ഓ
നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ, എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോ ഒരു ഭാര്യയല്ലടാ അവള്.
ആ
ആ വാച്ചൊന്നും ഒരു താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചരുടാ.
ആ
ഹായ്
എന്റെ അമ്മേ,
ചേട്ടാ, ദേ ഈ കൊരങ്ങന്റെ മുഖത്തിരിക്കുന്ന കണ്ണാടി കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ.
എന്റെ പൊന്നു മോളെ, അത് ചോദിച്ചവൻ തരില്ല ഗോപാല.
എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ.
ഇതെടുത്തെനിക്ക് കണ്ണ് കാണൂല മക്കളെ.
അവന് കണ്ണു കാണില്ല മോളെ.
തരില്ലേ?
എന്റെ ദൈവമേ, ദൈവത്തെ കുറിച്ച് നീ എന്നൊന്നും ചെയ്യില്ലേ എന്റെ പൊന്നേ,
തരില്ലേ? തരില്ലേ? മേടിച്ചു താടാ.
എന്റെ ദൈവമേ. ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ, എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യ അല്ലടാ അവള്.
ഓ ആ
ആ കൂളിംഗ് ഗ്ലാസ് ഒന്നൂര് താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചരുടാ.
ആ
ഹായ്
ജയലളിതരെ പോലെയുണ്ട്.
ചേട്ടാ, ദേ ഈ കൊരങ്ങൻ ഇട്ടിരിക്കുന്ന സൂട്ടും കോട്ടും കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചതാ ചേട്ടാ.
എന്റെ പൊന്നു മോൾ, ആ കോട്ട് സൂട്ട് ഊരി തന്ന അവന് വീട്ടിൽ പോണ്ടേ ഗോപാല.
എനിക്ക് വേണം ചേട്ടാ.
അയ്യോ എന്റെ പൊന്നു മക്കളെ, ഇത് അഴിച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോവും?
കണ്ടാത്
തരില്ലേ? തരില്ലേ?
എന്റെ ദൈവമേ, നീ സ്പോട്ട് മാറ്റിയിടി.
തരില്ലേ?
അയ്യോ എന്റെ ദൈവമേ,
മേടിച്ചു താടാ.
എന്റെ പൊന്നെ ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ, അവളെന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യയല്ലടാ.
ഓ ഓ
ഈ കോട്ട് സൂട്ട് ഒന്നും ഒരു താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചരുടാ.
ഹായ്
നീ പൂരി കൊടുത്ത കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കുള്ളൂ. ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനും പിന്നൊന്ന് നിനക്കും. പക്ഷേ ഇത്രയും ചീഞ്ഞവിഞ്ഞ് നാറിയ ബനിയൻ ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രം ഉണ്ടാവുള്ളൂ.
ചേട്ടാ, ദേ ഈ ബനിയനും ട്രൗസറും.
അവൻ എന്താ കൂരി തന്നു? കണ്ണാടി ഊരി തന്നു, വാച്ച് ഊരി തന്നു, കോട്ട് സൂട്ട് ഊരി തന്നു. ഇപ്പൊ അവൻ ഫില്ലിൻ the ബ്ലാങ്ക്സിൽ നിൽക്കാം.
അതല്ല ചേട്ടാ, ഈ ബനിയനും ട്രൗസറും ഇട്ട് നിക്കണ ഈ കൊരങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയാ.
പിന്നെ
എനിക്ക് ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ ചേട്ടാ, ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ.
ഏ ഇവിടെ കേറി വാടി.
പാച്ചു, ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ചേട്ടാ.
അതെ,
അവള് നിന്റെ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരേ ഒരു ഭാര്യയല്ലടാ.
ആ
ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ചത് നാളെ തിരിച്ചു തരൂടാ.
വാടി വാടിയേ.